ഓം ഹരിസ്മരണമസ്തു. അപ്പോൾ നമുക്ക് ഇന്ന് നിങ്ങൾ ചോദിച്ച ചില ചോദ്യങ്ങളുടെ ഉത്തരം തരാം. ആദ്യത്തെ ചോദ്യത്തിൽ ചോദിച്ചിരിക്കുന്നത്, സന്ധ്യയ്ക്ക് ഗായത്രി ജപിക്കരുതെന്ന് കേട്ടിട്ടുണ്ട്. ഞാൻ സന്ധ്യയ്ക്കാണ് സഹസ്രനാമം ചൊല്ലാറ്, അപ്പോൾ ഗായത്രി ചൊല്ലാമോ? ഇതാണ് ഒരു ചോദ്യം. ഈ ഗായത്രിയെ സംബന്ധിച്ചിടത്തോളം മനസ്സിലാക്കേണ്ട സംഗതി, വേദത്തിൽ വരുന്ന ഗായത്രിയെ, ആ മന്ത്രത്തെയാണ് നമ്മൾ ഗായത്രി എന്നെടുത്ത് എപ്പോഴും പറയാറുള്ളത്. അപ്പോൾ ഈ ഗായത്രി വൈദിക ഗായത്രി അല്ലെങ്കിൽ വേദഗായത്രി എന്ന് പറയും. ഓം ഭൂർഭുവസ്വ തത്സവിതുർവരേണ്യം ഭർഗോ ദേവസ്യ ധീമഹി ധിയോ യോ നഃ പ്രചോദയാത്. ഇതാണ് പ്രസിദ്ധമായ ആ ഗായത്രി. ഇതാണ് ഓരോ പാരായണങ്ങൾക്കും ജപങ്ങൾക്കും മുമ്പും അവസാനവും ചൊല്ലണം എന്ന് നിഷ്കർഷിച്ചിട്ടുള്ളത്. അത് ലളിതാ സഹസ്രനാമമായാലും വിഷ്ണു സഹസ്രനാമമായാലും ഏത് സഹസ്രനാമമായാലും രാമായണമായാലും ഭാഗവതമായാലും ഒക്കെ ആദ്യം ഒൻപത് തവണ ഈ ഗായത്രി ജപിക്കണം, അവസാനവും ഒൻപത് തവണ ഗായത്രി ജപിക്കണം. ഇത് നമ്മുടെ ശരീരത്തിലെ ജപിക്കുന്നയാളിൻ്റെ ശരീരത്തിലെ പ്രാണ ഊർജത്തെ ബലപ്പെടുത്താൻ വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നത്. ആദ്യത്തെ ഒൻപത് ഗായത്രി കൊണ്ട് പ്രാണ ഊർജം ബലപ്പെടും. അവസാനത്തെ ഒൻപത് ഗായത്രി നമ്മൾ ഈ പാരായണമോ ജപമോ നടത്തുന്നതിൽ എന്തെങ്കിലും പാകപ്പിഴകൾ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ, ചൊല്ലിയതിൽ എന്തെങ്കിലും തെറ്റ് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ പ്രാണോർജത്തിന് വ്യതിയാനം വരുമല്ലോ. അത് വരാതിരിക്കാനാണ്, അത് വന്നതിൻ്റെ ദോഷം തീർക്കാനാണ് ഗായത്രി ആദ്യവും അവസാനവും ഒൻപത് വീതം ജപിക്കുന്നത്. ആദ്യം ജപിക്കുന്നത് കുഴപ്പം വരാതിരിക്കാനാണ്, ജപത്തിൽ ഭ്രംശങ്ങളൊന്നും ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയാണ്. അവസാനം ഒൻപത് ഗായത്രി ജപിക്കുന്നത് എന്തെങ്കിലും തെറ്റ് പറ്റിപ്പോയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പ്രാണോർജത്തെ ശരിയാക്കാൻ വേണ്ടിയാണ്, കറക്റ്റ് ചെയ്യാൻ വേണ്ടിയാണ്. അങ്ങനെയാണ് പറയുന്നത്. എല്ലാ ജപങ്ങളിലും പാരായണങ്ങളിലും ഗായത്രി നിർബന്ധമായും ആദ്യവും അവസാനവും ഒൻ മിനിമം ഒൻപത് എങ്കിലും വീതം വേണം. പിന്നെ ഇതിനെക്കുറിച്ച് മനസ്സിലാക്കേണ്ടത്, ഇതിനകത്ത് സവിത എന്നൊരു വാക്കുണ്ടല്ലോ. ഓം ഭൂർഭുവസ്വ തൽ സവിതുർവരേണ്യം. സവിതുഹു സവിതാവിൻ്റെ, സവിതാവെന്ന് പറഞ്ഞാൽ വേദത്തിൽ ഈശ്വരനെന്നാണ് അർത്ഥം. നേരെ മറിച്ച് ഭൗതിക സം ലൗകിക സംസ്കൃതത്തിൽ, സംസ്കൃതം രണ്ട് വെർഷനുകളുണ്ട്. ഒന്ന് വൈദിക സംസ്കൃതം, ഒന്ന് ലൗകിക സംസ്കൃതം. അപ്പോൾ ലൗകിക സംസ്കൃതമാണ് നമ്മൾ സാഹിത്യത്തിലും മറ്റും നമ്മുടെ ഇവിടെ ബി എക്കും എം എക്കും ഒക്കെ പഠിക്കുന്ന സംസ്കൃതം സാഹിത്യം, അത് ലൗകിക സംസ്കൃതമാണ്. വൈദിക സംസ്കൃതം എന്ന് പറയുന്നത് വേദത്തിലെ ഭാഷ മാത്രമാണ്.
വേദം ഏറിയാൽ ഉപനിഷത്തുകൾ, ദർശനങ്ങൾ അത്ര വരെയൊക്കെ വരും. അപ്പം നമ്മൾ ഈ രണ്ട് രണ്ട് ഭാഗത്തും ഒരേ വാക്കിന് തന്നെ അർത്ഥത്തിന് വ്യത്യാസം വരും. ഇപ്പോൾ ഉദാഹരണത്തിന് സവിതാവ് എന്ന വാക്കിന് വൈദിക സംസ്കൃതത്തിൽ സൃഷ്ടികർത്താവായ ഈശ്വരൻ എന്നാണ് അർത്ഥം. പ്രസവിതാവ് എന്ന് പറയാം. ഈ പ്രപഞ്ചത്തെ മുഴുവൻ പ്രസവിച്ചവൾ, അതായത് സൃഷ്ടി ചെയ്തവൾ എന്നർത്ഥം പറയാം. അങ്ങനെയുള്ള ഈശ്വരനാണ് അവിടെ സവിതാവ്. ലൗകിക സംസ്കൃതത്തിൽ സൂര്യൻ എന്നാണ് അർത്ഥം. ലൗകിക സംസ്കൃതത്തിൽ സൂര്യൻ എന്നാണ് ആ വാക്കിനർത്ഥം. ഇത് രണ്ടും നമ്മൾ വേറെ വേറെ മനസ്സിലാക്കണം. ലൗകിക സംസ്കൃതത്തിൽ സൂര്യൻ എന്നർത്ഥമുള്ളതുകൊണ്ടാണ് ഈ സാവി ഗായത്രി എന്ന് പറയുന്ന മന്ത്രം സൂര്യഗായത്രിയാണ് എന്നും അത് സൂര്യനെക്കുറിച്ചാണ് ആ ഗായത്രി എന്നും ചിലർ വിശ്വസിക്കാനിട വന്നത്. വാസ്തവത്തിൽ അതിന് സൂര്യനെക്കുറിച്ചല്ല. സൂര്യനെന്ന് പറയുന്നത് എത്രയോ കോടി നക്ഷത്രങ്ങളിൽ ഒരെണ്ണം മാത്രമാണ്. അപ്പോൾ സൂര്യനെ ഉപാസിക്കാൻ, സൂര്യനെ അല്ല നമ്മൾ ഉപാസിക്കുന്നത്, നമ്മൾ സൂര്യനാരായണനെയാണ് ഉപാസിക്കുന്നത്. സൂര്യനിൽ കുടികൊള്ളുന്ന ആ ഈശ്വരനെയാണ് നമ്മൾ ആരാധിക്കുന്നത്. അപ്പോൾ ഈ ഒരു വെറും നക്ഷത്രത്തെയല്ല, വ്യാപിച്ചു നിൽക്കുന്ന ഈശ്വരനെയാണ് നമ്മൾ ഉപാസിക്കുന്നത്. അപ്പോൾ ഇവിടെ ഈ ഗായത്രി മന്ത്രത്തിലെ സവിതാവ് എന്ന് പറയുന്ന വാക്കിന് നമ്മൾ നമ്മുടെ പകലും രാത്രിയും ഉണ്ടാക്കുന്ന സൂര്യനുണ്ടല്ലോ, അതൊരു നക്ഷത്രമാണ്. ആ നക്ഷത്രത്തെക്കുറിച്ചല്ല പറഞ്ഞിരിക്കുന്നത്. ഈ മന്ത്രത്തിൽ പറയുന്നത് സർവപ്രസവിതാവായ ഈശ്വരൻ, എല്ലാറ്റിനെയും സൃഷ്ടിച്ച ഈശ്വരൻ എന്ന അർത്ഥത്തിലാണ്. അങ്ങനെ വരുമ്പോൾ പകലോ രാത്രിയോ ഏത് സമയത്ത് വേണമെങ്കിലും നിങ്ങൾക്ക് ഈ ഗായത്രി മന്ത്രം ജപിക്കാവുന്നതാണ്. അതിന് യാതൊരു പരിമിതിയും പരിധിയും ഇല്ല. അത് സൂര്യനെക്കുറിച്ചുള്ള മന്ത്രമല്ല, പരബ്രഹ്മത്തെക്കുറിച്ചുള്ള മന്ത്രമാണ്. അതുകൊണ്ടത് ഏത് സമയത്തും നിങ്ങൾക്ക് ജപിക്കാൻ പറ്റും. അടുത്ത ചോദ്യം, എപ്പോഴാണ് ആത്മാവ് ശരീരത്തിൽ പ്രവേശിക്കുന്നത്? അതായത് ഭ്രൂണാവസ്ഥയിലാണോ ബീജത്തിലാണോ എന്നാണ് ചോദ്യം. ഇത് പുനർജന്മത്തെ സംബന്ധിച്ചുള്ള സൂത്രങ്ങൾ വ്യാഖ്യാനിക്കുമ്പോൾ മാത്രമേ ഇതിനെ വിസ്തരിച്ച് പോകാൻ വ്യാഖ്യാനിച്ച് പറയാനാകൂ. ഇപ്പോൾ തൽക്കാലം ചുരുക്കി പറയാം. അതായത് ഈ പുരുഷൻ്റെ ബീജത്തിൽ നിന്നാണ്, പുരുഷൻ്റെ ബീജത്തിലൂടെയാണ് ആത്മാവ് സ്ത്രീയിലേക്ക് വരുന്നത്. ഉപനിഷത്തിൽ പഞ്ചാഗ്നി വിദ്യ എന്ന് പറഞ്ഞൊരു വിദ്യയുണ്ട്.
അത് എങ്ങനെയാണ് ആത്മാവ് അടുത്ത ജന്മത്തേക്ക് പോകുന്നത് എന്ന് ആ വിദ്യയിൽ വിവരിക്കുന്നുണ്ട് ഉപനിഷത്തുകൾ. ഇപ്പോൾ തൽക്കാലം ഇത്രയും മനസ്സിലാക്കിക്കാട്ടെ. പുരുഷ ബീജത്തിൽ നിന്ന്, പുരുഷ ബീജത്തിൽ തന്നെ ആത്മാവുണ്ട്. അതുകൊണ്ടാണ് ഈ ബീജം ചലിക്കുന്നത്. ബീജം ചലിക്കുന്നു എന്ന് ഡോക്ടർമാർ പറഞ്ഞ് നിങ്ങൾ കേട്ടിട്ടുണ്ടാകുമല്ലോ. അപ്പോൾ ചലിക്കുന്നത് അതിൽ ആത്മാവുള്ളത് കൊണ്ടാണ്. അപ്പോൾ അതിലൊരു ബീജമാണ് ഒരു പുരുഷൻ്റെ രേതസ്സിലൂടെ വരുന്ന ഇത് സ്ത്രീയുടെ അണ്ഡവുമായി കൂടിച്ചേർന്നിട്ടാണ് ഭ്രൂണമുണ്ടാകുന്നത്. അപ്പോൾ സ്വാഭാവികമായും ഈ ആത്മാവ് പുരുഷൻ്റെ ബീജത്തിലൂടെ തന്നെ വരുന്നുണ്ട്. ആദ്യം മുതൽ തന്നെ ആത്മാവ് വരുന്നുണ്ട്. അതാണ് പിന്നീട് അണ്ഡവുമായി ചേർന്ന് പിന്നീടൊരു പുതിയ ശരീരം സൃഷ്ടിക്കപ്പെടുന്നത്. ഈശ്വരനാണ് സൃഷ്ടിക്കുന്നത്. ഈ ആത്മാവിൻ്റെ മുജ്ജന്മ കർമ്മങ്ങളും ആഗ്രഹങ്ങളും ഒക്കെ കണക്കാക്കിക്കൊണ്ട് അതിനെല്ലാം ചേരുന്ന രീതിയിലുള്ള ഒരു ശരീരം ഉണ്ടാക്കിയെടുക്കുന്നത് ഈശ്വരനാണത് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെയാണ് ഭ്രൂണം വലുതാകുന്നതും അതിനകത്ത് അതിൻ്റെ ആന്തരികമായി ശരീരത്തിൽ ഓരോ അവയവങ്ങളും ഡെവലപ്പ് ചെയ്യുകയോ ചെയ്യാതിരിക്കുകയോ ചെയ്യുന്നതും. ഇതെല്ലാം വളരെ സങ്കീർണമായ ഒരു സൃഷ്ടി ശാസ്ത്രമാണ്. നമ്മൾ പുനർജന്മത്തെക്കുറിച്ച് പഠിക്കുമ്പോൾ അതിനെക്കുറിച്ച് വിസ്തരിച്ച് പറഞ്ഞു തരാം. അങ്ങനെ ആത്മാവ് ബീജരൂപത്തിൽ പുതിയ ശരീരത്തിൻ്റെ പ്രക്രിയയിലേക്ക് വരുമെങ്കിലും നമുക്കത് ഒരു പ്രകടമായി തോന്നുകയില്ല. ഇങ്ങനെ ആത്മാവ് വന്നിരിക്കുന്നുവെന്നോ ഉള്ള ഒരു പ്രകടമായി നമുക്ക് തോന്നില്ല. നമുക്കത് പ്രകടമായി തോന്നുന്നത് ആത്മാവിൻ്റെ വികാസം കംപ്ലീറ്റ് ആകുമ്പോഴാണ്. വികാസം എങ്ങനെയാണെന്ന് ചോദിച്ചാൽ ആദ്യം അഹംബോധമുണ്ടാകുന്നു. അത് ശരീരം ഒരുമാതിരി രൂപപ്പെട്ടു വന്നതിന് ശേഷമാണ് നമുക്ക് അഹംബോധം, ഞാൻ എന്ന ബോധമുണ്ടാകുന്നത്. ഈ ശരീരത്തിൽ വസിക്കുന്ന ആത്മാവായ എനിക്ക്, ഞാൻ, എൻ്റെ സുഖം, എൻ്റെ ദുഃഖം, ഇങ്ങനെയൊക്കെയുള്ള ആ തോന്നലുണ്ടല്ലോ, ഞാൻ എന്നുള്ള ബോധം, അതാണ് ആദ്യം ഉണ്ടാകുന്നത്. അതിനുശേഷം ചിത്തം ഡെവലപ്പ് ചെയ്യുന്നു. ചിത്തത്തിലാണ് കഴിഞ്ഞ അനവധി ജന്മങ്ങളിലെ അനുഭവിക്കാത്ത കർമ്മഫലങ്ങളും ആ കർമ്മഫലങ്ങൾ ആഗ്രഹങ്ങളും ഒക്കെ കുടികൊള്ളുന്നത്. അത് പ്രോഗ്രാം ചെയ്തു വെച്ചിരിക്കുകയാണ് ചിത്തത്തിൽ. ചിത്തം ഡെവലപ്പ് ചെയ്തതിന് ശേഷമാണ് ബുദ്ധി. ബുദ്ധിയിലാണ് കഴിഞ്ഞ അനവധി ജന്മങ്ങളിൽ നിങ്ങൾ നേടിയ അറിവുകൾ സ്ഥിതി ചെയ്യുന്നത്. ആ അറിവും കൊണ്ടാണ് നമ്മൾ വരുന്നത്. നിങ്ങൾ ഓരോ കാര്യങ്ങൾ പഠിക്കുന്നതും അറിയുന്നതും ഒന്നും എങ്ങും പോവുകയില്ല, അത് നിങ്ങളുടെ ഉള്ളിൽ തന്നെ കിടക്കും. അപ്പോൾ അറിവ് പ്രകടമാകുന്നു. ബുദ്ധിക്ക് ശേഷം മനസ്സ് വികാരങ്ങളുടെയും വിചാരങ്ങളുടെയും കേന്ദ്രമാണ്. വികാരങ്ങളുടെ കേന്ദ്രമാണ് മനസ്സ്. അത് മനസ്സ് കഴിഞ്ഞാൽ പത്ത് പ്രാണങ്ങൾ, പ്രാണോർജം, ശരീരത്തെ ചലിപ്പിക്കുന്ന പ്രാണോർജം. അതിനുശേഷം അഞ്ച് ജ്ഞാനേന്ദ്രിയങ്ങൾ, പിന്നെ അഞ്ച് കർമ്മേന്ദ്രിയങ്ങൾ. ഇങ്ങനെയാണിത് ഡെവലപ്പ് ചെയ്ത് വരുന്നത്. അപ്പോൾ ആത്മാവ് പ്രകടമാകുന്നത് ഇതൊക്കെ ഡെവലപ്പ് ചെയ്ത് വരുമ്പോഴാണ് പ്രകടമാകുന്നത്. ഡെവലപ്പ് ചെയ്യുന്നതിൻ്റെ ഘട്ടങ്ങളിൽ ആത്മാവ് പ്രകടമാകും. അപ്പോൾ പ്രകടമാകുമ്പോൾ നമ്മൾ വിചാരിക്കും ദാ ഇപ്പോൾ ആത്മാവ് വന്നതേ ഉള്ളൂ എന്ന് വിചാരിക്കും. അങ്ങനെയല്ല, ആത്മാവ് രേതസ്സിൽ, പുരുഷൻ്റെ രേതസ്സിലൂടെ തന്നെ വന്നിട്ടുണ്ടാവും. പക്ഷേ അത് പ്രകടമാകുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. അതിനെക്കുറിച്ച് നമ്മൾ ഞാൻ മുൻപ് പറഞ്ഞതുപോലെ നമുക്ക് പുനർജന്മത്തെക്കുറിച്ച് പഠിക്കുമ്പോൾ അത് നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാക്കാം.